ഇത് ആർത്തി പി മൂന്നാർ ഗുണ്ടുമലൈ എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളുടെ മകൾ ബാംഗ്ലൂർ മനസാ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു ആർത്തി യൂണിവേഴ്സിറ്റി പൊടുന്നനെ ഫീസ് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് അവസാന ഗഡു ഫീസായ തൊണ്ണൂറായിരം രൂപ അടയ്ക്കാൻ കഴിയാതെ വന്ന ആർത്തിക്ക് ഫീസ് അടയ്ക്കാൻ വായ്പയോ സഹായമോ ആവശ്യമായിരുന്നു തുടർ പഠനവും ബിരുദവും സ്വപ്നം മാത്രമായി അവശേഷിക്കും എന്നാശങ്കപ്പെട്ട നാളുകളിലൊന്നിലാണ് ആർത്തി

காரியங்கள நான் உங்கள்ட்ட சொன்னேன் இந்த மாதிரி நான் படிக்க படிச்சுட்டு இருக்கேன் எனக்கு இந்த வருஷத்தை ஃபீஸ் அடைக்கணும் இல்லைனா இந்த வருஷத்தை நல்லா எக்ஸாம் எழுத முடியாதுன்னு அவங்க சொன்னேன் உடனே அவங்க எனக்கு மூணே நல்ல ஆப்ஷன் எடுத்து நேற்று என்ன மூணாலேருந்து கோஆப்ரேட்டிவ் பேங்க்லேருந்து எனக்கு கூப்பிட்டு இங்கே பேங்க்குக்கு வாங்க அப்படின்னு சொல்லி சொன்னாங்க அப்போ நானும் மழை போயிருந்தோம் போயிருந்தப்போ என்கிட்ட சொன்னாங்க நீ டேரெக்டாக முக்கியமந்திரிக்கு கூப்பிட்டு சொல்லியிருக்கேன் அதனால உடனே ஆக்ஷன் எடுத்து உனக்கு ஃபீஸ் அடைக்கிறதுக்கான கேஷ் நாங்கள் ரெடி பண்ணிட்டோம் நீ இதை திருப்பி அடைக்க வேண்டாம் அப்படின்னு சொல்லி சொன்னாங்க எனக்கு அதை கேட்ட போய் ரொம்ப சந்தோஷமாக இருந்துச்சு ஹாப்பியாக ஆர்தியை தேடி மற்றொரு சந்தோஷம் ஆர்தியுடைய ஆவசியங்கள் കൃത്യമായി നിറവേറി എന്ന് മാത്രം ഒരാളിന്റെ ഫോൺ കോൾ ഹലോ ഹലോ നിങ്ങൾ എന്റെ പഠിപ്പിന്റെ വേണ്ടി വെച്ചായിരുന്നു സാധാരണഗതിയില് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ധാരണയിലായിരിക്കും നിങ്ങൾ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടാകുക എന്ന് എനിക്ക് തോന്നുന്നത് അതെ സാധാരണ മറ്റൊന്നും സർക്കാരിന് ചെയ്യാൻ കഴിയുന്നല്ലോ പക്ഷെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ ഉന്നയിച്ചപ്പോ ഞങ്ങളതിലിവിടെ സ്വീകരിച്ചത് അവിടെയുള്ള മൂന്നാർ സർവീസ് സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു ഞങ്ങളപ്പം ഉദ്ദേശിച്ചിരുന്നത് വായ്പ നൽകാന്നുള്ളതായിരുന്നു ബാങ്ക് പ്രസിഡന്റ് കെ വി ശശിയും അവിടുത്തെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും അതുപോലെ തന്നെ അവിടെയുള്ള ബാങ്കിന്റെ ഒരു സംരംഭമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ ജീവനക്കാർ കൂടി ചേർന്ന് ആർത്തിക്കേതായാലും സഹായം നൽകാൻ തീരുമാനിച്ചു അവരുടെ ഇടപെടലാണ് ഏറ്റവും സഹായകരമായത് ഏതായാലും നടക്കില്ല എന്ന ധാരണയോടുകൂടി നിങ്ങൾ നൽകിയ ആ അഭ്യർത്ഥന അത് വളരെ ഉപകാരപ്രദമായി നിങ്ങൾക്ക് അതാണ് ഇത് ഈ പദ്ധതി ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഉന്നയിക്കുന്നവർക്കുള്ള ഒരു ആശ്വാസം ചിലപ്പോ സർക്കാർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം പോലും മറ്റു തരത്തിൽ നിർവഹിക്കാൻ കഴിയുന്നുണ്ടാക്കിയും നോക്കുന്ന മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയും ആവശ്യങ്ങൾക്ക് പരിഹാരവുമായി ഫോണിന്റെ ഇങ്ങേത്തലയ്ക്കൽ ഒരാളുണ്ട് ഒരൊറ്റയാൾ